ഇന്ന് ഞാൻ അവൻ്റെ പേര് ആരിഫ് ഹുസൈൻ എന്ന് തന്നെ വിളിക്കുന്നു. എല്ലാ ദിവസവും ചിലപ്പോൾ പരിഹസിച്ചൊക്കെ വിളിക്കാറുണ്ട്. ഇന്നങ്ങനെ വിളിക്കുന്നില്ല. ആ വിളിക്കാത്തതെന്തെന്ന് ചോദിച്ചാൽ, ഉമ്മ ആരിഫിൻ്റേതാണെങ്കിലും ഉമ്മ മനുഷ്യരുടേതാണ്. ആരുടെ ഉമ്മ എന്ന് കേട്ടാലും അമ്മ എന്ന് കേട്ടാലും നമുക്ക് വേദന തോന്നാറുണ്ട്. അമ്മയ്ക്കും അച്ഛനും മരിക്കുമ്പോൾ പ്രായം പോലും വിഷയമല്ലാത്ത വിധം മനുഷ്യരെ വേദനിപ്പിക്കുന്ന, ജീവിതത്തിൽ നമ്മളെ ഭൂജാതരാക്കുന്നതിന് ജനിപ്പിക്കുന്നതിന് കാരണമായവരാണ്. കാണാത്ത ദൈവത്തോട്, ഈശ്വരനോട് നിരീശ്വരവാദത്തിൻ്റെ ഏത് തത്വങ്ങൾ ഉപയോഗിച്ചും നമുക്ക് വിയോജിക്കാം. പക്ഷേ കാണുന്ന ഉമ്മയോട്, കാണുന്ന പിതാവിനോട് ഏത് വിയോജിപ്പിനിടയിലും ആ പ്രസവമെന്ന പ്രക്രിയയുടെ വേദനയും സൃഷ്ടി എന്ന് പറയുന്ന ആ മഹത്വമായ കർമ്മത്തിൻ്റെയും ആദരവ് നൽകാറുണ്ട്. അതുകൊണ്ടാണ് അമ്മക്കണ്ണീർ, അമ്മയുടെ വേദന, അമ്മയുടെ ദുഃഖം, അമ്മയുടെ ശാപം, അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ പാദം, ഇതൊക്കെ ഏറ്റവും പവിത്രവും പരിപാവനവുമാവുന്നത്. ആരിഫ് ഹുസൈൻ എന്ന ഇയാൾ ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, പ്രവാചകനെ പറയുമ്പോൾ, പ്രവാചകൻ്റെ പത്നിമാരെ പറയുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇയാൾ എന്തോ സത്യമുള്ളതാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്തോ യാഥാർത്ഥ്യമുള്ളതാണ് പറയുന്നതെന്ന് ചിലരെങ്കിലും വിചാരിക്കാറുണ്ട്. അങ്ങനെ വിചാരിച്ച് നൽകുന്ന പിന്തുണയും ആ സമ്മതവും അംഗീകാരവുമാണ് ഇയാളുടെ ഉപജീവന മാർഗം. അതിനെ മറുപടി പറയുന്നവർ ചിലപ്പോൾ ജിഹാദികളോ അല്ലെങ്കിൽ സവിശേഷമായി ഈ ആളിനോട് വലിയ വൈരാഗ്യമുള്ള ആളുകളോ ആയിട്ടാണ് അദ്ദേഹത്തെ പിന്തുടരുന്നവർ വിചാരിക്കുക. പക്ഷേ പലപ്പോഴും പ്രതികരണത്തിൻ്റെ അതിർവരമ്പുകൾ വിട്ട് പ്രതികരിച്ചു പോകുന്നത് അത്രമേൽ അസത്യവും അത്രമേൽ നികൃഷ്ടതയും അത്രമേൽ അവാസ്തവവുമായ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ്. അതൊരു പക്ഷേ അദ്ദേഹത്തെ പിന്തുടരുന്ന എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. കാരണം മതപരമായ പ്രത്യയശാസ്ത്രങ്ങൾ എല്ലാവരും പഠിച്ചിട്ടില്ല, അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അമ്മയെ മനസ്സിലാക്കാൻ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും ആവശ്യമില്ല. അമ്മയെ തിരിച്ചറിയാൻ ഒരു വലിയ പാഠപുസ്തകത്തിൻ്റെയും ആവശ്യമില്ല. അമ്മയെ മനസ്സിലാക്കുന്നതിന് ഒരു യുക്തിയുടെയും ആവശ്യമില്ല. അമ്മയെ മനസ്സിലാക്കുന്നതിന് സ്വയം മനുഷ്യനായാൽ മാത്രം മതിയാകുന്നതാണ്. നമ്മൾ മതനീരസം, മതവിരോധം, മതനിഷേധം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മറുതലയ്ക്കലുള്ള എക്സ്ട്രീം എന്താണ് എന്നത് പലപ്പോഴും നിങ്ങളൊക്കെ ചോദിക്കാറില്ലേ, മതം ഭ്രാന്ത് പിടിച്ചു പോയാൽ, മതം തലയ്ക്ക് പിടിച്ചു പോയാൽ എന്താണെന്ന്. മതം തലയ്ക്ക് പിടിച്ചവർ പോലും ആരുടെയും അമ്മയെ അല്ലെങ്കിൽ സ്ത്രീകളെ വെട്ടിക്കൊന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ വളരെ അപൂർവമാണ്. കാരണം എന്താണ്? അമ്മയ്ക്കും സ്ത്രീക്കും ഒക്കെ ആ ഭാവങ്ങളുണ്ട്. അമ്മയെ ഒരു മകൻ തല്ലുന്നു എന്ന വാർത്ത കേൾക്കുന്നത് അത് ജാതിയും മതവും നോക്കാതെ നമ്മളെല്ലാവരും പ്രതികരിക്കാറുണ്ട്. അത് നമ്മളെ പ്രസവിച്ച അമ്മയായതുകൊണ്ടല്ല, നമുക്ക് ആ അമ്മ മനസ്സിൻ്റെ വേദന, നൊമ്പരം ഏതെങ്കിലും തരത്തിൽ നമുക്ക് അറിയാവുന്നത് കൊണ്ടാണ്. വർഷമൊന്ന് കഴിയും പൂർത്തിയാവുന്നു എൻ്റെ ഉമ്മ യാത്രയായിട്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും എൻ്റെ സ്ഥലത്തുള്ളപ്പോൾ യഥാർത്ഥത്തിൽ ഏത് നിമിഷവും ഏത് മണിക്കൂറിലും, വെള്ളിയാഴ്ച മാത്രമല്ല, കണ്ണ് നിറയാത്ത ഓർമ്മകൾ ഇതുവരെ ഉണ്ടാവില്ല. ആ കണ്ണ് നിറയുന്നത് വേദനയായിട്ടല്ല തോന്നിയിട്ടുള്ളത്, അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് ആ മനസ്സിനെ മാർദ്ദവമാക്കിയത്, അല്ലെങ്കിൽ ആ കബറിടത്തിൽ പോയി നിന്ന് കരയുന്നത് അവർ പോയ സ്വർഗത്തെയോ നരകത്തെയോ ഓർത്ത് എന്ന ആഴത്തിലുള്ള ചിന്ത പോലുമല്ല. എനിക്കിനി എൻ്റെ ഉമ്മയില്ല, എൻ്റെ ഉപ്പയില്ല എന്ന് പറയുന്ന ഒരു സാമാന്യ വിചാരത്തിൽ മാത്രമാണ്. ഇനി ഈ കുറിപ്പ് വായിക്കാം. ഈ കുറിപ്പ് ധാരാളം പേർ ഇതെനിക്കിങ്ങനെ പങ്കുവെച്ച് തരുന്നുണ്ട്. സ്വന്തം ഉമ്മയുടെ അറിയിപ്പാണ്, മകൻ അറിയിക്കുന്നതാണ്. അറിയിക്കുന്ന മകൻ ബുദ്ധിയുടെ യുക്തിയുടെ ഒക്കെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നവരാണെന്ന് ഒരുപാട് മനുഷ്യർ വിശ്വസിച്ചു പോരുന്ന, പല കാരണങ്ങൾ കൊണ്ട് അംഗീകരിച്ചു പോരുന്ന, സാമ്പത്തികം നൽകുന്ന ഒരു ജന്തുവാണ്. ജന്തു എന്ന് പോലും പറയാനാവില്ല. നിങ്ങൾ കാക്കയോ പൂച്ചയോ പട്ടിയോ പശുക്കുട്ടിയോ മൃഗങ്ങളെയോ ഒക്കെ അത് ചത്താലോ കൊല്ലാൻ പോകുമ്പോഴോ ഒക്കെ മറ്റു മൃഗങ്ങൾ അലമുറയിടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് ഉമ്മയെക്കുറിച്ചുള്ള മരണ അറിയിപ്പാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്തരമൊരു അറിയിപ്പ് ഞാൻ വായിച്ചിട്ടില്ല, നിങ്ങളാരും വായിച്ചിട്ടുമുണ്ടാവില്ല. യുക്തിവാദിയും പുരോഗമനവാദികളും നിരീശ്വരവാദികളും കമ്മ്യൂണിസ്റ്റ്വാദികളുമൊക്കെയായ ഒത്തിരി പേർ ഈ ഭൂമുഖത്തുകൂടി കടന്നുപോയിട്ടുണ്ട്. ഉമ്മ മരിച്ചു, ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി. ആദരാഞ്ജലികൾ. ഉമ്മയെ പറയാണ്, ഉമ്മയെ പറയാണ്, ജിഹാദി ഉമ്മ, ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയ ഉമ്മ, മരണപ്പെട്ടു പോയ സ്വന്തം ഉമ്മയെ അതേ ദിവസം പരിഹസിക്കുന്ന മകൻ്റെ പേരാണ് പരിഷ്കരണവാദി, നിരീശ്വരവാദി. യഥാർത്ഥത്തിൽ ഇവനെപ്പോലൊരാൾ എക്സ് മുസ്ലിമായതിൽ വല്ലാണ്ട് ഞാൻ അഭിമാനിക്കുന്നു, വല്ലാണ്ട് ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഇതുപോലൊരാൾ ഇതേ മാനസികാവസ്ഥയിൽ എവിടെ തുടർന്നാലും ഏത് മനുഷ്യരോടൊപ്പം ജീവിച്ചാലും എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥയെന്ന്. വലിയ പ്രാസംഗികനാണ് സുകുമാർ അഴീക്കോട്. ഈശ്വരവിശ്വാസിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി, ചാരുകസേരയിൽ കിടക്കുന്ന അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് പോകാനായി ഇറങ്ങുമ്പോൾ അകത്തേക്ക് പോയി ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ആ ചാരുകസേരയിൽ കിടന്നുറങ്ങുന്ന ജീവൻ നഷ്ടപ്പെട്ട അമ്മയെക്കുറിച്ച് ആ മകൻ എഴുതിയത്, എല്ലാ ദിവസവും നീ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ടല്ലേ പോകുന്നത്, ഇന്ന് നീ ഇവിടെ നിൽക്ക്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞതുപോലെ തോന്നിയെന്നെഴുതിയത് സുകുമാർ അഴീക്കോടാണ്. ടി പത്മനാഭൻ എന്ന കഥാകാരൻ രാത്രി ഏറെ വൈകി വരുന്ന മകന് വേണ്ടി നിറയെ ആളുകൾ മരിച്ച പറമ്പിൻ്റെ നടുവിലൂടെയാണ് വരുന്നതെന്നറിഞ്ഞ് സന്ധ്യയ്ക്ക് ആ പറമ്പിൻ്റെ കുറ്റാക്കൂരിരുട്ടിൽ വിളക്ക് കൊണ്ടുവെക്കുന്ന ഒരമ്മ ഒടുവിൽ യാത്രയായപ്പോൾ ഇന്നും ആ പറമ്പ് ഓർക്കുമ്പോൾ വിളക്കായ എൻ്റെ അമ്മയുണ്ട് എന്ന് പറഞ്ഞ കഥാകാരനാണ്. നിരീശ്വരവാദികളായ ഒരുപാട് മനുഷ്യർ, ഈശ്വരനില്ലെന്ന് പറയുന്ന ഒരുപാട് മനുഷ്യർ ഒക്കെയും ചില ഭാവങ്ങളോടെ എവിടെയെങ്കിലുമൊക്കെ അത് സ്പർശിച്ചിട്ടുണ്ട്. എന്നാൽ വർത്തമാനകാലത്ത് നാം സാമൂഹ്യ മാധ്യമത്തിൽ പോറ്റി വളർത്തുന്ന, ചാനലുകളിൽ ഇടം നൽകുന്ന, സാമ്പത്തിക സഹായം നൽകുന്ന, അത്തരം കാര്യങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്ന ഈ ജീവിയുടെ അനുശോചനക്കുറിപ്പ് അവിടെ ഇരിക്കട്ടെ, ഇതിങ്ങനെ കിടക്കട്ടെ. എന്തിനെന്നറിയോ? ഈ മതനീരസവും മതവിദ്വേഷവും വിരോധവുമൊക്കെ മനുഷ്യനെ സഞ്ചരിപ്പിക്കുന്ന ആ വഴിയുടെ ഏറ്റവും മാരകമായ വേർഷനായി അതവിടെ അവശേഷിക്കട്ടെ. ആ ഉമ്മയുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആ ഉമ്മയുടെ പരലോകം അള്ളാഹു വിജയിപ്പിക്കട്ടെ. ആ ഉമ്മ ഏതൊരു വിശ്വാസത്തെയും സ്നേഹത്തെയും ഇഷ്ടത്തോടെ ചേർത്ത് പിടിച്ചുവോ ആ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴിയിൽ ആ ജീവിതം ധന്യമാകട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.